കവളങ്ങാട് പഞ്ചായത്തിലെ ജനവാസ മേഖലകളോട് ചേർന്നുള്ള തേക്ക് പ്ലാന്റേഷനിൽ കടന്നു കയറിയ കാട്ടുകൊമ്പനെ തുരത്തുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ വനം വകുപ്പ് അലംഭാവം കാണിക്കുകയാണെന്ന ആരോപണം ശക്തമാണ്. ചാരുപാറയിൽ നിരീക്ഷണത്തിനായുള്ള ഏറുമാടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. ഇഞ്ചത്തൊട്ടി വനത്തിൽ നിന്നുമുള്ള ആന പെരിയാർ കടന്ന് തടിക്കുളം ഫോറസ്റ്റ് സ്റ്റേഷന്റെ പരിധിക്കുള്ള തേക്ക് പ്ലാന്റേഷനിൽ കടന്നുകൂടിയത് വെള്ളിയാഴ്ച രാത്രിയാണ്. ആനയെ തിരികെ വനത്തിലേക്ക് തുരത്താൻ ഉടൻ നടപടിയെടുക്കുമെന്നായിരുന്നു അധികൃതരുടെ പ്രഖ്യാപനം. എന്നാൽ മൂന്നാം ദിവസം എത്തിയപ്പോഴും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ആന ഇപ്പോഴും കവളങ്ങാട് പഞ്ചായത്തിലെ വിവിധ ജനവാസ മേഖലകൾക്ക് ഭീഷണിയായി പ്ലാന്റേഷനിൽ തുടരുകയാണ്. പ്ലാന്റേഷനുള്ളിലുള്ള ജലാശയത്തോട് ചേർന്നാണ് ആന ചുറ്റിക്കറങ്ങുന്നത്. ആനയെ പ്ലാന്റേഷനിൽ നിന്ന് പുറത്തു കടത്താൻ ആർ ആർ ടിയെ നിയോഗിക്കുവാനായിരുന്നു തീരുമാനം. ആന പ്ലാന്റേഷനിൽ കൂടുതൽ ദിവസം തുടരുന്ന സ്ഥിതിയുണ്ടായാൽ ജനവാസ മേഖലകളിലേക്ക് കയറുമെന്ന് ഉറപ്പാണ്. ആനയെ തുരത്തുന്ന കാര്യത്തിൽ വനം വകുപ്പ് അധികാരികൾ അലംഭാവം പുലർത്തുകയാണെന്ന് കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് ആരോപിച്ചു. ഇതേസമയം കൂടുതൽ ആനകൾ പ്ലാന്റേഷനിലേക്ക് കടക്കുന്നത് തടയുന്നതിന്റെ ഭാഗമായി ചാരുപാറയിൽ ഏറുമാടത്തിന്റെ നിർമ്മാണം തിങ്കളാഴ്ച ആരംഭിച്ചിട്ടുണ്ട്. ശനിയാഴ്ച തന്നെ ഏറുമാടത്തിന്റെ നിർമ്മാണം ആരംഭിക്കുമെന്നായിരുന്നു അധികൃതരുടെ പ്രഖ്യാപനം. രാത്രിയിൽ വനപാലകർ ഈ ഏറുമാടത്തിലിരുന്ന് ആനകളുടെ നീക്കം നിരീക്ഷിക്കുകയും പ്ലാന്റേഷനിലേക്ക് കടക്കാതെ തിരികെ ഓടിക്കുകയുമാണ് ലക്ഷ്യം. News desk K C V news.